കുടുംബക്ഷേത്രത്തിലെത്തി വഴിപാടുകളെല്ലാം കഴിപ്പിച്ചതിനു ശേഷം അവർ എല്ലാവരും തിരികെ വീട്ടിലെത്തി. കീർത്തിയോട് വിശേഷങ്ങൾ പറയുന്ന തിരക്കിലായിരുന്നു അതിഥി. മക്കളെ, ഭക്ഷണം കഴിക്കാൻ വരൂ. വാ അച്ചു, നമുക്ക് താഴേക്ക് പോകാം, അമ്മ വിളിക്കുന്നുണ്ട്. താഴേക്ക് എത്തിയതും അതിഥിയുടെ കണ്ണുകൾ അരുണിനെ തിരഞ്ഞുകൊണ്ടിരുന്നു. അരുണിനെ കണ്ടായിരുന്നോ മുത്തശ്ശി? ആ മോളെ, ആദിമോനും അരുൺമോനും കൂടി കുളക്കരയിലേക്ക് പോയിട്ടുണ്ട്. കുളക്കരയിലേക്കോ? ഈ നേരത്തോ? നിനക്ക് മനസ്സിലായില്ലേ അച്ചു, അവര് ഡ്രിങ്ക്സ് കഴിക്കാൻ പോയതാവും. നമുക്ക് പോയി വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് കീർത്തി അതിഥിയുടെ കൈപിടിച്ച് കുളക്കടവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുളക്കടവിലെത്തിയതും കണ്ടു കയ്യിൽ ബിയർ ബോട്ടിൽസുമായി ഇരിക്കുന്ന അരുണിനെയും ആദിയെയും. ഏട്ടാ, എന്തവിടെ പരിപാടി? അത് കണ്ട് കീർത്തി ഉച്ചത്തിൽ ചോദിച്ചതും ആദിയും അരുണും പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. ആ, നീയായിരുന്നോ? ആദ്യം ഉണ്ടായ ഞെട്ടലിൽ നിന്നും മുക്തനായിക്കൊണ്ട് ആദി പറഞ്ഞു. അതെന്താ, ഞാനാണെങ്കിൽ പേടിക്കണ്ടേ? ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് കീർത്തി ആദിയോട് ചോദിച്ചു. അത് കഴിഞ്ഞാണ് ആദിയുടെ കണ്ണുകൾ അരുണിലേക്ക് നീളുന്നത്. അരുൺ അപ്പോഴും ബിയർ ബോട്ടിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ട ആദി അരുണിനോടായി ചെവിയിൽ പറഞ്ഞു, എന്താടാ ബിസിനസ് ടൈക്കൂൺ അരുൺ വസുദേവ് വർമ്മയ്ക്ക് ഭാര്യയെ പേടിയാണോ? പേടിയൊന്നുമില്ല, പക്ഷെ എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണ്. അത് കേട്ടതും ആദിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്താ ഒരു സ്വകാര്യം പറച്ചിൽ? കീർത്തിയാണ് ചോദിച്ചത്. ഒന്നുമില്ലടി കാന്താരി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആദ്യം അത് പറഞ്ഞതും കീർത്തി ഒരു ഓട്ടമായിരുന്നു. നിങ്ങൾ സംസാരിച്ചിട്ട് വായോ, ഞാൻ അവൾക്ക് നാല് കൊടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദി കീർത്തിക്ക് പുറകെ ഓടി. കീർത്തിയും ആദിയും പോയതോടെ അതിഥിയുടെ കണ്ണുകൾ പൂർണ്ണമായും അരുണിലായി. നീ അങ്ങനെ എപ്പോഴും കുടിക്കില്ലെന്ന് പറഞ്ഞിട്ടോ? ചുണ്ടു കോർപ്പിച്ചുകൊണ്ടാണ് അതിഥി അത് പറഞ്ഞത്. അതിന് ഞാൻ കുടിച്ചില്ലല്ലോ, പിന്നെ ഇതെന്താ? അതിഥി അരുണിന്റെ കയ്യിലുള്ള ബിയർ ബോട്ടിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നീ തന്നെ നോക്ക്, ഇതിലൊന്നുമില്ല. ഞാൻ വെറുതെ കാലിക്കുപ്പി കയ്യിൽ പിടിച്ചിരുന്നതല്ലേ ആദിക്കൊരു കമ്പനിക്ക് വേണ്ടി. അത് പറഞ്ഞുകൊണ്ട് അരുൺ അതിഥിയെ തൻ്റെ കരവലയത്തിലാക്കി. എന്നിട്ട് അവളുടെ കൂർത്ത ചുണ്ടിൽ ഒന്ന് മുത്തി. എന്നോട് ദേഷ്യമാണോ? എന്തിന്? പറയാതെ ഇങ്ങോട്ട് വന്നതിന്? ഉം, അല്ല. നമുക്ക് പോവാ അരുൺ, നല്ലപോലെ ഇരുട്ട് കയറി തുടങ്ങി. ഇപ്പൊ മുത്തശ്ശി നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങും. ഇത്ര പെട്ടെന്ന് പോകണോ? പിന്നെ എനിക്ക് ഒരാഗ്രഹം. എന്താഗ്രഹം? പറയട്ടെ? പറയ്. നമുക്കൊന്നിച്ച് ഈ കുളത്തിലൊന്ന് മുങ്ങിക്കുളിച്ചാലോ? ഇപ്പോഴോ? ഇപ്പോഴല്ല, നമ്മളിവിടുന്ന് പോകുന്നതിന് മുൻപ് ഒരു തവണ. വിടർന്ന കണ്ണുകളുമായി അരുൺ പറഞ്ഞു. അതിനെന്താ, കുളിക്കാലോ. നാളെ കാലത്ത് നമുക്ക് ഇങ്ങോട്ട് വരാം. കീർത്തിയെ വിളിക്കാം കൂടെ ആദ്യമായിട്ടിനി. ശരിയാ, കൂടെ നിന്റെ അമ്മയും അപ്പയും പിന്നെ അമ്മായി അമ്മാവനും എന്തിന് മുത്തശ്ശിയെ കൂടെ വിളിക്കാം, അടിപൊളിയായിരിക്കും.
അതും പറഞ്ഞ് അരുൺ മുഖം കൂട്ടി അതിഥിയുടെ അരികിൽ നിന്നും നീങ്ങി കുളത്തിലേക്ക് കണ്ണുകൾ നട്ടു നിന്നു. അത് കണ്ടതും വന്ന പുഞ്ചിരി ഒളിച്ചു വെച്ചുകൊണ്ട് അതിഥി അരുണിനെ പുറകിൽ ചെന്ന് നിന്നുകൊണ്ട് അവനെ ഇറുകെ പുണർന്നു. അധരങ്ങളിൽ പുഞ്ചിരി വന്നെങ്കിലും വിദഗ്ധമായി അതൊളിപ്പിച്ചുകൊണ്ട് അരുൺ അതിഥിയുടെ കൈകൾ വിടുവിച്ചു പറഞ്ഞു. അതേ, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മര്യാദയ്ക്ക് എനിക്ക് എൻ്റെ മുറപ്പെണ്ണിനെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. ഇതിൻ്റെ ആവശ്യമൊന്നും വരില്ലായിരുന്നു. അരുൺ അതിഥിയെ ദേഷ്യം പിടിപ്പിക്കാനായി അത് പറഞ്ഞതും അതിഥിയുടെ മുഖം വാടി. കഴിക്കാമായിരുന്നില്ലേ, പിന്നെന്തിനാ എന്നെ കല്യാണം കഴിച്ചത് എന്നും പറഞ്ഞ് തിരിഞ്ഞു പോകാൻ ഒരുങ്ങിയ അതിഥിയെ ഹാഫ് സാരിക്കുള്ളിൽ കൂടി നഗ്നമായ വയറിൽ പിടുത്തമിട്ടുകൊണ്ട് അരുൺ അവനോടടുപ്പിച്ചു. വിട്, വിടെന്നെ, എനിക്ക് പോണം. എങ്ങോട്ട്? ഞാൻ എങ്ങോട്ട് പോയാലും നിനക്കെന്താ? നിനക്ക് മുറപ്പെണ്ണൊക്കെ ഉണ്ടല്ലോ. അതിഥി അരുണിൻ്റെ കൈകൾ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ എനിക്കെൻ്റെ ഭാര്യ മതിയെങ്കിലോ? അരുണത് പറഞ്ഞതും ഒരു നിമിഷം നിശബ്ദയായി നിന്നുകൊണ്ട് അതിഥി പറഞ്ഞു. വേണ്ട, വിട്. നോക്കച്ചു, എൻ്റെ മുഖത്തേക്ക് നോക്ക്. അതിഥിയെ അരുൺ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നീടവൻ അവളുടെ അധരങ്ങളെ ഞെരിച്ചുടച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കിത് മതിയെങ്കിലോ? ഞാനൊരു പെണ്ണിനെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് നിന്നെ അച്ചു. പിന്നെ നിന്റെ സ്ഥാനത്ത് മറ്റൊരുത്തി, അതിന് നിന്റെ അരുൺ മരിക്കണം. അരുൺ അത് പറഞ്ഞതും അതിഥി അരുണിനെ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. I love you Arun, I love you. അത് കേട്ടതും അരുണിൻ്റെ മുഖത്ത് പുഞ്ചിരി മുട്ടിട്ടു. ശേഷം അരുണിൽ അത് കുറുമ്പ് നിറച്ചു. പിന്നെ കുളത്തിൽ നീരാട്ട് ഞാൻ തമാശ പറഞ്ഞതല്ലാട്ടോ, ഞാനും എൻ്റെ അച്ചുവും മാത്രം. അതും പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അരുൺ, ഇത് വേണ്ടാട്ടോ, വിട്, നമുക്ക് പോവാം, വാ. ഇപ്പം നമുക്ക് പോവാം, പക്ഷേ എനിക്ക് തന്നിട്ടുള്ള പ്രോമിസ് നീ മറന്നിട്ടില്ലല്ലോ. അതിന് എന്താണ് കാര്യമെന്ന് നീ പറഞ്ഞില്ലല്ലോ. അതൊക്കെ പറയാം, പക്ഷെ നീ പ്രോമിസ് ചെയ്തിട്ടുള്ളതാ, കാര്യം അറിയുമ്പോൾ പറ്റില്ല എന്ന് പറയരുത്. ഇല്ല, പറയില്ല, നീ കാര്യം പറ. ഓക്കെ, എന്നാ പറയാം. ഇന്ന് രാത്രി എൻ്റെ അച്ചു വേണം മുൻകൈ എടുത്ത് ചേട്ടനെ ശരിക്കും ഒന്ന് സ്നേഹിക്കാൻ. എപ്പോഴും ഞാനല്ലേ മുൻകൈ എടുക്കുന്നത്, ഇന്നെൻ്റെ ഭാര്യ മുൻകൈ എടുത്ത് എന്നെ ഒന്ന് സ്നേഹിക്കുന്നേ. അരുൺ പറഞ്ഞത് കേട്ടതും അതിഥി വായും തുറന്ന് നിന്നുപോയി. അവളുടെ തുറന്ന വായ അടപ്പിച്ചുകൊണ്ട് അരുൺ പറഞ്ഞു. വാ, ഇനി നമുക്കങ്ങോട്ട് പോവാം, എല്ലാവരും കാത്തിരിക്കുകയായിരിക്കും.